ലോകത്തിൽ ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതികേടുണ്ടാവരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ അങ്ങനൊരു സന്ദർഭത്തിലാണ് rahul easwar ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകിയ അതിജീവിതയെ സാമൂഹിക മാധ്യമത്തിലൂടെ നിരന്തരമായി അധിക്ഷേപിച്ചു എന്ന കേസിൽ rahul easwar വീണ്ടും റിമാൻഡിലാവുകയാണ്. അതായത് കോടതി രാഹുൽ ഈശ്വറിന് കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഇതുവരെയും മുൻകൂർ ജാമ്യം അനുവദിക്കുന്നില്ല, വീട്ടിൽ പോകാൻ സമ്മതിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കസ്റ്റഡി കാലാവധി തീർന്ന പശ്ചാത്തലത്തിൽ വീണ്ടും ജയിലിലേക്ക് തിരിച്ചയക്കാൻ കോടതി ഇന്ന് തീരുമാനിക്കുകയായിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രണ്ടാമത്തെ പീഡന കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചു. ഒന്നാമത്തെ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യം നിഷേധിച്ച ഘട്ടത്തിൽ ഹൈക്കോടതിയിലേക്ക് പോവുകയും കേസ് 15-ാം തീയതി പരിഗണിക്കാമെന്ന് പറയും, അതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഈ സാഹചര്യം വരെയും സേഫ് സോണിലാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുന്ന പ്രതീക്ഷയുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളും രേഖകളുമൊക്കെ അദ്ദേഹം ഇതിനോടകം തന്നെ ഹാജരാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഈ ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും പിന്തുണച്ച rahul easwar ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. രാഹുൽ ഈശ്വറിന്റെ ജാമ്യഹർജി എന്തായാലും തിങ്കളാഴ്ച മാത്രമാണ് കോടതി പരിഗണിക്കുക. നിലവിൽ രാഹുൽ ജയിലിൽ കഴിയുന്നത് 12-ാം ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. പോലീസ് കസ്റ്റഡി പൂർത്തിയായതിനെ തുടർന്ന് രാഹുലിനെ പൂജപ്പുര ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ടാം പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമ്പോൾ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദിലീപിനെ സെഷൻസ് കോടതി വെറുതെ വിട്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ അവരെക്കാൾ കൂടുതൽ ഇത്തരം കേസുകളിൽ വാദിച്ച് ചാനൽ ചർച്ചകളിൽ പോയി അങ്കം വെട്ടി സ്വന്തം യൂട്യൂബ് ചാനലിൽ കൂടിയും സ്വന്തം സാമൂഹിക മാധ്യമ സ്പേസുകളിൽ കൂടിയും പുരുഷ കമ്മീഷനെ ആവശ്യമുണ്ടെന്നും ഈ സ്ത്രീവിരുദ്ധതയും ഒക്കെ പറഞ്ഞുകൊണ്ട് അതിനെ എൻഡോസ് ചെയ്ത് നടന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു rahul easwar എന്ന് പറയുന്നത്. ഈ രാഹുൽ ഈശ്വറാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ദിലീപ് രക്ഷപ്പെട്ടു, രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതയിൽ കൂടിയും കടന്നു പോവുകയാണ്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി വാദിച്ചിരുന്ന, ഇവർക്ക് വേണ്ടി അങ്കം വെട്ടിയിരുന്ന rahul easwar ഇപ്പോഴും ജയിലിൽ തന്നെ കിടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. rahul easwar അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ കണ്ടെത്താനാവുന്നില്ല എന്നും പാസ്വേഡ് നൽകാത്തതിനാൽ ലാപ്ടോപ്പ് പരിശോധിക്കാനാകുന്നില്ല എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് പോലീസ്. ഈ ചോദ്യം ചെയ്യുന്നതിന് പോലീസ് 2 ദിവസം കൂടിയാണ് ചോദിച്ചത്. എന്നാൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിന് കോടതി ഒരു ദിവസം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. ഈ സമയപരിധി ഇന്ന് രാവിലെ 11 മണിക്ക് അവസാനിച്ച പശ്ചാത്തലത്തിലായിരുന്നു രാഹുൽ ഈശ്വറിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ രാഹുലിനെ ജാമ്യ ഹർജി ഇന്ന് കോടതി പരിഗണിച്ചില്ല. 15-ന് പരിഗണിക്കാൻ മാറ്റിയ കോടതി വീണ്ടും ജയിലിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനാലാണ് കോടതിയുടെ നടപടി. നോക്കൂ, rahul easwar എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടായിരുന്നു എന്ന് കൃത്യമായി വ്യക്തമായ ബോധ്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതായത് ഈ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുക എന്നുള്ളത് ഒരു ജീവിത ലക്ഷ്യമാക്കിയ ഒരു വ്യക്തിയാണ് rahul easwar. അതായത് ഒരിക്കലും സ്ത്രീകളോട് റെസ്പെക്ട്, ഞാൻ പറയുന്നത് ജെൻഡർ അടിസ്ഥാനത്തിലൊരു പ്രത്യേക പ്രിവിലേജ് ഒന്നും ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കേസിൽ സ്ത്രീയും പുരുഷനും രണ്ട് കക്ഷികളായി വരുന്ന സമയത്ത് നീതി ആരുടെ പക്ഷത്താണ് എന്ന് പോലും നോക്കാതെ പൂർണ്ണമായും അത് പുരുഷനെ മാത്രം ശരിയായിരിക്കും എന്ന് വാദിക്കുന്നിടത്ത് വളരെ ബയാസ്ഡായി ഏറ്റവും മോശപ്പെട്ട ഭാഷയിൽ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ സ്ത്രീകളെ ചിത്രീകരിക്കുന്ന ഒരു രീതി രാഹുൽ ഈശ്വറിനുണ്ട്. നല്ല വാക്ചാതുര്യമുണ്ട്, കൃത്യമായി കാര്യങ്ങളൊക്കെ സംസാരിക്കാനുമൊക്കെ അറിയാം. പക്ഷേ കൃത്യമായി സംസാരിക്കാൻ അറിയാം, അതിന് സാങ്കേതിക നല്ല ഭാഷാപ്രയോഗമൊക്കെ ഉണ്ടെങ്കിൽ പോലും പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവുകളെ മുഴുവൻ അദ്ദേഹം ഉപയോഗിക്കുന്നത് സ്ത്രീവിരുദ്ധത സംസാരിക്കാനും പ്രസംഗിക്കാനുമാണ്. അദ്ദേഹത്തിന്റെ ചാനലിലെ തമ്പുകളൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്ത്രീകളെ കള്ളികളെന്നും നുണച്ചികളെന്നും അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ഭാഷയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിന്റെ ഗതി ആർക്കും വരുത്തരുത്. ഇനിയെങ്കിലും rahul easwar പഠിച്ചാൽ നല്ലതാണെന്ന് മാത്രമാണ് പറയാനുള്ളത്. 2 തവണയാണ് Thiruvananthapuram additional chief judicial magistrate കോടതി രാഹുലിന്റെ ജാമ്യഹർജി തള്ളിയത്. അതിജീവിതയ്ക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നടത്തിയ രാഹുൽ ഈശ്വറിനെ നവംബർ 30-നാണ് ഈ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരം ACJM കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുൽ നിരാഹാര സമരം തുടങ്ങിയിരുന്നു. പിന്നീട് ഇത് പിൻവലിച്ചു. രാഹുൽ ഈശ്വറിനെ വൈദ്യപരിശോധനയ്ക്കായി നേരത്തെ ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ കോടതിയിൽ ഹാജരാക്കി. എന്തായാലും ഡോക്ടർ രാഹുൽ ഈശ്വറിനോട് പറഞ്ഞു, ഇനിയും ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ലിവറിനൊക്കെ പ്രശ്നം വരും, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. rahul easwar ആദ്യം പ്രതീക്ഷിച്ചിരുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ വിട്ടു കൊടുത്തേക്കും, അതുവരെ ജയിലിൽ നിരാഹാര സമരമാക്കിയിരുന്ന ഗാന്ധി ഭാവത്തിൽ പോകാമെന്നായിരുന്നു. പക്ഷേ അതൊന്നും നടപ്പിലായില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 12 ദിവസമായി നാട്ടുകാരുടെ പ്രശ്നത്തിന് വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും ഒന്നാം കക്ഷിയായി രണ്ടാം കക്ഷിയായി മൂന്നാം കക്ഷിയായി പോലും വരാത്ത ഒരു വ്യക്തി, ഇവരെ നേരിട്ട് പരിചയമുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല ഇദ്ദേഹത്തിന്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേക്ക് ഹോൾഡറും അല്ലാത്ത rahul easwar ഇവർക്ക് വേണ്ടി സംസാരിച്ച് ജയിലിൽ പോയി. സത്യത്തിൽ rahul easwar കിടക്കേണ്ട ഒരവസ്ഥ തന്നെയാണ്. ഈ നാട്ടിൽ നിയമവും കോടതിയും ഒക്കെ ഉണ്ട് ആളുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ. rahul easwar ഏത് പ്രശ്നം വന്നാലും സ്ത്രീകൾക്കെതിരെ നിലപാടെടുക്കുകയും ആ നിലപാടെടുക്കുന്നതിലും പ്രശ്നമുണ്ടായിരുന്നില്ല, എടുക്കുന്ന രീതിയിലാണ് പ്രശ്നം. സ്ത്രീകളെല്ലാം മോശപ്പെട്ടവരാണെന്നും പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചോട്ടെ, പക്ഷേ അത് രാഹുലിൻ്റെ സ്വാതന്ത്ര്യമായിരിക്കാം. പക്ഷെ അതിനുവേണ്ടി സ്ത്രീകളെ അവഹേളിക്കുകയും സ്ത്രീകളെ തെറി വിളിക്കുകയും സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന രീതിയിലുണ്ടായിരുന്ന rahul easwar എന്തായാലും കുറച്ച് ദിവസം ജയിലിൽ കിടന്നതിൽ വ്യക്തിപരമായി ഈ നാട്ടിൽ നിയമവും കോടതിയുമുണ്ട്, നാവിന് ബെല്ലും ബ്രേക്കും ഇല്ലാതെ അങ്ങനെ പോയിട്ട് കാര്യമില്ല എന്നൊരു തിരിച്ചറിവ് എന്തായാലും ഈ 12 ദിവസം കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.